ചരിത്രത്തിൽ മദ്യവിമുക്ത ഇടവകയാകാനുള്ള ആഹ്വാനവുമായി സ്വാതന്ത്ര്യദിനത്തിൽ തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് ഇടവക. വേറിട്ട തീരുമാനവുമായി ഇടവക വികാരി ഫാദർ സ്റ്റാർസൺ കള്ളിക്കാടൻ. മദ്യവിമുക്ത ഇടവകയാകാനുള്ള ആഹ്വാനവുമായി സ്വാതന്ത്ര്യദിനത്തിൽ തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് പള്ളിയിൽ നടന്ന പരിപാടി വളരെ ശ്രദ്ധേയമായി. രാവിലെ ദിവ്യബലിക്ക് ശേഷം ഇടവകയിലെ പുരുഷന്മാർ മദ്യക്കുപ്പി തകർത്തും വെള്ളത്തിൽ ഒഴുക്കിയുമാണ് പ്രതീകാത്മക പരിപാടിയിൽ പ്രതിജ്ഞയെടുത്തത്. ഇടവക വികാരി ഫാദർ സ്റ്റാർസൺ കള്ളിക്കാടന് ഭവന സന്ദർശനം നടത്തുമ്പോഴുണ്ടായ ഒരു തിക്താനുഭവമാണ് ഈ പ്രേരണ. അറിയപ്പെടുന്ന വചന പ്രഘോഷകൻ കൂടിയായ വികാരി അച്ഛൻ ഒരു വീട്ടിൽ മദ്യപിച്ച് ലക്ക് കെട്ടി കിടക്കുന്ന ഗൃഹനാഥനെ കാണുവാനിടയായി. ആ കാഴ്ച കണ്ട് അദ്ദേഹത്തിന് വളരെയേറെ വേദന തോന്നി. മദ്യപാനം മൂലം അയാളുടെ ഭാര്യ അകന്നു കഴിയുകയായിരുന്നു. ഇയാളെ കാണാൻ പലപ്പോഴും വികാരി അച്ഛനെത്തി. പതിവായി സന്ദർശനം അയാളിൽ വലിയൊരു മാറ്റം വരുത്തി. മദ്യപാനശീലം ഉപേക്ഷിക്കുന്നതിന് ആഗ്രഹം പ്രകടിപ്പിച്ച ഇദ്ദേഹത്തെ വൈദികൻ തൃശൂർ അതിരൂപതയുടെ ചേറൂരിലുള്ള ലഹരി വിമുക്ത കേന്ദ്രത്തിലെത്തിച്ചു. കുറച്ചു ദിവസം അവിടെ ചികിത്സയും ബോധവൽക്കരണവുമൊക്കെ നൽകി. പിന്നീട് ഇദ്ദേഹം ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ല. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങി. മുടങ്ങാതെ പള്ളിയിൽ പോകും. മദ്യപാനം ഉപേക്ഷിച്ചതായി ബോധ്യപ്പെട്ടതോടെ ഭാര്യയും തിരിച്ച് വീട്ടിലെത്തി. വളരെ വലിയൊരു സാക്ഷ്യം തന്നെയല്ലേ? ഇപ്പോൾ അവർ സുഖമായി ജീവിക്കുന്നു. സ്വഭാവത്തിലും കാഴ്ചയിലും ആകപ്പാടെ മാറിപ്പോയ ഈ ഗൃഹനാഥന്റെ അനുഭവമാണ് ഈ പദ്ധതിക്കുള്ള പ്രചോദനമെന്ന് വികാരിയച്ഛൻ പറയുന്നു. നെസ്റ്റ് ഡയറക്ടർ ഫാദർ ടിജോ മുള്ളക്കരയും ചടങ്ങിനെത്തിയിരുന്നു.